Hi friends, Dileep from Kasaragod. ഒരു ഇ വി വാഹനത്തിൻ്റെ ബൂട്ടാണിത്. ഇതിനകത്ത് സ്പെയർ വീലില്ല. അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. സ്പെയർ വീൽ ഇല്ല എന്നുള്ളതല്ല, എന്തുകൊണ്ട് സ്പെയർ വീൽ വേണ്ട എന്നുള്ളൊരു തീരുമാനം ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മാനുഫാക്ചറേഴ്സ് എടുത്തു എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഇതുവരെ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ സ്പെയർ വീൽ ഇല്ലാതെ വഴിക്കായി കഴിഞ്ഞാൽ അത് എങ്ങനെ കവറപ്പ് ചെയ്ത് പോകുന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. നേരെ മറിച്ച് നിങ്ങൾ നോക്കുക, ഈ ഇരട്ടത്താപ്പ് നയം നോക്കുക. സ്പെയർ വീൽ വെക്കാനുള്ള സ്പേസും അതിൻ്റെ ഡ്രേയും സ്പെയർ വീലും അടക്കം കമ്പനി അഡീഷണൽ എമൗണ്ട് കൊടുത്താൽ തരും. അതായത് ഏകദേശം ഇരുപതിനായിരം രൂപ കൊടുത്താൽ ഈ രീതിയിൽ ഈ ഒരു ഇ വി വാഹനത്തിനകത്ത് കമ്പനി സെറ്റ് ചെയ്ത് തരാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ലോജിക്ക്? ആരെ സംരക്ഷിക്കാൻ ആർക്ക് വേണ്ടിയാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള നിലപാടെടുത്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചാലും പിടികിട്ടാത്തൊരു കാര്യമാണ്. ഒരു സ്പെയർ വീൽ ഇല്ലാതെ ഒരു വാഹനം എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും? എന്ത് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ചോദ്യം ചെയ്യാനും ചോദ്യം ചെയ്യപ്പെടാൻ ആരും ഇല്ല എന്നുള്ളൊരു ധാർഷ്ട്യത്തിൻ്റെ മേലെയല്ലേ നമ്മുടെ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇതേപോലെ തന്നെ മറ്റ് കൺട്രീസിൽ നടക്കുമോ? ഇനി നടക്കുന്നത് തന്നെ ഇരിക്കട്ടെ, മറ്റ് കൺട്രിയുടെ ഒരു സെറ്റപ്പും ഇന്ത്യയുടെ ഒരു സെറ്റപ്പും ഒരുപോലെയാണോ? ഒരു ടയർ ഷോപ്പ് രാത്രി ഒരു ഒരു ടൗണിൽ നിന്ന് അടുത്ത ടൗണിലേക്ക് പോകുന്ന ദൂരത്തിൽ എത്ര ഡിഫറൻസ് ഉണ്ട്, എത്ര കിലോമീറ്ററുകളുടെ ഡിഫറൻസ് ഉണ്ടാവും? അപ്പോൾ ഇന്ത്യയിൽ പ്രാക്ടിക്കൽ അല്ലാത്ത ചില നിയമങ്ങൾ ചില കുത്തക കമ്പനികളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെയുള്ള പാവം പിടിച്ച ആളുകളുടെ തലയിൽ കെട്ടിവെച്ച് സാധാരണക്കാരിൽ നിന്ന് പിഴിഞ്ഞൂറ്റുന്ന ഒരു ജനാധിപത്യ രാജ്യമായിട്ട് നമ്മളെ രാജ്യം മാറി എന്നുള്ളത് വളരെ ദുഃഖകരമായ രീതിയിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ശക്തമായ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.